ഭരണകൂട ഭീകരത ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നതിനാലാണ് പോലീസിന് പകരം ആയുധധാരികളായ ഡിവൈഎഫ്ഐക്കാരെ സുരക്ഷയ്ക്കായി മുഖ്യമന്ത്രി നിയോഗിച്ചതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത സി.ആർ. മഹേഷ് എംഎൽഎ ആരോപിച്ചു.
ഭരണകൂട ഭീകരതയാരോപിച്ചാണ് കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ഖജനാവിലെ പണമുപയോഗിച്ച് എതിർശബ്ദങ്ങളെ അടിച്ചമർത്താനാണ് മുഖ്യമന്ത്രിയും സർക്കാരും നവകേരള യാത്രയിലൂടെ ശ്രമിച്ചതെന്ന് എംഎൽഎ കുറ്റപ്പെടുത്തി. സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വാങ്ങാനും പഞ്ചായത്തുകളിൽ ജനകീയാസൂത്രണ പദ്ധതികൾ പൂർത്തീകരിച്ചവർക്ക് പണം നൽകാനും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനും പണമില്ലാത്ത അവസ്ഥയിലാണ് കോടികൾ ചെലവഴിച്ച് കേരളീയം നടത്തിയതെന്നും ഇതുകൊണ്ട് സാധാരണക്കാരന് ഒരു ഗുണവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
യുഡിഎഫ് എംഎൽഎമാർ നവകേരള സദസ്സ് ബഹിഷ്കരിച്ചു. കാരണം ഒന്ന് ബോധ്യപ്പെടുത്തണം, നിങ്ങൾ എന്താണ് ഈ നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരാതി സ്വീകരിച്ച് ആരുടെയെങ്കിലും പരാതിക്ക് പരിഹാരം കാണാനാണ്. അപ്പൊ ആദ്യം പറഞ്ഞു ആരുടെ പരാതി മേടിക്കുന്നു. പിന്നെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലും പരാതി സ്വീകരിച്ചു. നവകേരള സദസ്സ് അവസാനിച്ചു. ഇത്രയും ദിവസം കേരളത്തിലെമ്പാടും 140 മണ്ഡലങ്ങളിലൂടെയും കടന്നുപോയ നവകേരള സദസ്സിന് എത്ര പരാതി ലഭിച്ചു? കേരളത്തിലെ ജനങ്ങൾ അറിയില്ല. എത്ര പരാതിക്ക് പരിഹാരം കാണാൻ പറ്റും?
ഐഎൻടിയുസി യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം എം വി ശശികുമാരൻ നായർ, കല്ലട വിജയൻ, കല്ലട രമേശ്, കാരുവള്ളിൽ ശശി, തുണ്ടൽ നൌഷാദ, കാഞ്ഞിരവിള ഷാജഹാൻ, പി എം സീത, ഉമാദേവി പിള്ള, റംല വി വി, ബി ത്രിദീപ് കുമാർ, കല്ലട ഗിരീഷ്, തോമസ് വൈദ്യൻ, രവി മൈനാഗപ്പള്ളി, നൂറുദ്ദീൻ കുട്ടി, ഗോകുലമനിൽ, ഹാഷിം സുലൈമാൻ, അമൃതപ്രിയ, എസ് ബീനാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.